പേരക്കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള പുറപ്പാടിലാണ്. ഒരുങ്ങി റെഡിയായിട്ട് രണ്ടുപേരും ഇരിക്കുകയാണ്. ബാഗൊക്കെ എവിടെ പൊന്നാ? ബാഗ് എന്നിട്ട് ഒരു ആ കയറിപ്പോവല്ലേ പൊന്നു? വാ, നീ കയറി തിരിച്ചു കയറല്ലേ? ഇറങ്ങ ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങി വാ. അമ്മണിയേ, പൊന്നോ. ഏ
തിരിച്ചങ്ങട് തന്നെ കേറിയത് കൊരങ്ങത്തി. വാ. വാ.
8:30 ആയിട്ടേ ഉള്ളൂടാ, തിരക്ക് കൂട്ടണ്ട.
എത്ര 9 മണിക്കാ? 9 എത്ര മണിക്കാണ് അവിടെ? മുടിയിലണ്ടേ? മുടിയിലെടുക്കച്ചാ.
എവിടെ ഏത് ആ പേര്?
ഇതിലുണ്ട്. അല്ല, അപ്പുന്റെ.
ആദി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. പുതിയ സ്കൂളിലേക്കുള്ള പ്രവേശനമാണ്.
വെള്ളം ചാലിച്ചിട്ടോ? എനിക്കെന്നിട്ട് ബാത്റൂം എവിടെയാണെന്നൊക്കെ നോക്കണം കേട്ടോ. കുറേ ടീച്ചറോട് ചോദിച്ചോ? ടീച്ചറോട് ഇല്ലേ?